ജനങ്ങളുടെ ഹിതമനുസരിച്ച് പ്രവർത്തിക്കാത്ത സർക്കാർ ജീവനക്കാർക്കെതിരെ നടപടിയുണ്ടാകുമെന്ന് മുഖ്യമന്ത്രി. സംസ്ഥാന സർക്കാരിന്റെ ജനക്ഷേമ പരിപാടിയായ കരുതലും കൈത്താങ്ങും ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
ജനങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുകയാണ് സർക്കാരിന്റെ മുഖ്യ ലക്ഷ്യം. ഭരണത്തിന്റെ സ്വാദ് ആസ്വദിക്കേണ്ടത് ജനങ്ങളാണെന്നും അത് നടപ്പിലാക്കേണ്ടത് സർക്കാരും ഉദ്യോഗസ്ഥരാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
ജനങ്ങളുടെ ദാസന്മാരായാണ് അധികാരസ്ഥാനങ്ങളിലുള്ളവരും അധികാരത്തിന്റെ വക്താക്കളായി വിവിധ ഓഫീസുകളിലിരിക്കുന്ന ഉദ്യോഗസ്ഥരും പ്രവർത്തിക്കേണ്ടത്. പക്ഷേ അതായിരുന്നില്ല ജനങ്ങളുടെ അനുഭവം.
ജനോപകാരപ്രദമായ പദ്ധതികൾ നടപ്പിലാക്കുമ്പോൾ അതിന് കൃത്യമായ പ്രചരണം നൽകുന്നതിന് പകരം തെറ്റായ ധാരണകൾ പരത്തുന്ന ഒരു വിഭാഗമുണ്ടെന്നും മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു. താലൂക്ക് അടിസ്ഥാനത്തിൽ നടക്കുന്ന അദാലത്തുകളിൽ മന്ത്രിമാരും പങ്കെടുക്കുന്നുണ്ട്. തിരുവനന്തപുരം ജില്ലയിലെ അദാലത്ത് ഡിസംബർ 17-ന് അവസാനിക്കും. തിരുവനന്തപുരത്തിനൊപ്പം തെക്കൻ ജില്ലകളിലും അദാലത്ത് ഇന്ന് തുടങ്ങി. ഭൂമി തരംമാറ്റൽ ഉൾപ്പെടെ വിവിധ പ്രശ്നങ്ങൾക്ക് വേഗത്തിൽ പരിഹാരം കാണുകയാണ് കരുതലും കൈത്താങ്ങും കൊണ്ട് സർക്കാർ ലക്ഷ്യമിടുന്നത്. Keralavision news, Thiruvananthapuram.